നമസ്കാരം. ഒക്ടോബർ 7-ന് ഇവിടെ ഇസ്രായേലും Hamas ഉം തമ്മിലാണ് യുദ്ധം ആരംഭിച്ചത്. എന്നാൽ ആ യുദ്ധം ഇന്ന് പല മേഖലകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് Hamas ഇനേക്കാൾ ശക്തരായ ഹിസ്ബുള്ളയും ഹൂത്തികളും രംഗത്തുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേലിന് സഹിക്കാൻ കഴിയാത്തതാണ്. ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ നടുവൊടിച്ച ടീമാണ് ഹൂത്തികൾ. ഹൂത്തികൾ കൊണ്ടുവന്ന ഉപരോധം തന്നെയാണ് ഇസ്രായേലിനെ സാമ്പത്തികമായി തകർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇവിടെ Hamas ഉമായി യുദ്ധം ചെയ്ത് ഒരുപാട് ടാങ്കുകൾ ഇസ്രായേലിന് നഷ്ടമായി, അവരുടെ ഒരുപാട് സൈനികർ നഷ്ടമായി, ഒരുപാട് സമ്പത്ത് അവർക്കവിടെ നഷ്ടപ്പെട്ടു. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ ഇസ്രായേലിനെ നടുവൊടിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇവിടെ ഏകദേശം 3 മാസം പിന്നിടുമ്പോൾ ഇപ്പോൾ Hamas അല്ല മുന്നിൽ നിൽക്കുന്നത്, ഹിസ്ബുള്ളയും ഹൂത്തികളുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്ന് വാർത്തകളൊക്കെ കാണുമ്പോൾ, israel Phalastine വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കാണുമ്പോൾ ഇന്ന് മിക്കവാറും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന പേരുകൾ അതൊന്ന് ഹൂത്തികളുടേതാണ്, മറ്റൊന്ന് ഹിസ്ബുള്ളയുടേതാണ്. അതിനുശേഷമാണ് Hamas ഇൻ്റെ പേര് പറയുന്നത്. Hamas ഇവിടെ പോരാട്ട രംഗത്തില്ല എന്നല്ല, Hamas നല്ല രീതിയിലുള്ള പോരാട്ടം നടത്തുന്നുണ്ട്. പക്ഷെ Hamas ഇന് ശേഷം വന്ന, Hamas ഇൻ്റെ ഒപ്പം നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളുകൾ Hamas ഇന് പിന്തുണ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവരിന്ന് Hamas ഇനേക്കാളൊക്കെ ഒരുപാട് മുന്നിലെത്തിയിരിക്കുന്നു. ഇവിടെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവരാണിപ്പോൾ യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പല ലോകരാജ്യങ്ങളും ഈ യുദ്ധം വ്യാപിപ്പിക്കരുത്, ലഘൂകരിക്കണമെന്ന ആവശ്യം iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിലൊന്നും ഒരു ഫലവും കാണുന്നില്ല. യുദ്ധം ഓരോ ദിവസം കഴിയും തോറും ശക്തിയാർജിച്ചു വരുന്നു. ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും മുന്നിൽ നിന്ന് തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ആദ്യം ഇസ്രായേലാണ് മുഖ്യ ശത്രു എന്ന രീതിയിലായിരുന്നു ഈ യുദ്ധം നടന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇസ്രായേലിനോടൊപ്പം തന്നെ അമേരിക്കയെയും ഇവർ ശത്രുപക്ഷത്ത് കാണുന്നു. അമേരിക്കക്കെതിരെ ഒരവസരം കിട്ടിയാൽ അമേരിക്കയെ ശക്തമായി അടിക്കുമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികൾ അമേരിക്കയെ വിടുന്നില്ല, അമേരിക്കയെ വട്ടം കറക്കുകയാണ്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ, അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ നല്ല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അമേരിക്കക്ക് മറ്റുള്ള ആളുകളെ, അതായത് മറ്റു വ്യാപാര കപ്പലുകളെ അമേരിക്കക്ക് സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഹൂത്തികൾ അവരുടെ നിലപാടിൽ ഉറച്ച് പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയും നല്ല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 2023 നവംബറിൽ, ഒക്ടോബറിലാണ് യുദ്ധം ആരംഭിച്ചത്, ഒക്ടോബർ 7-നാണ് ആരംഭിച്ചത്. 2023 നവംബറിൽ മാത്രം ഇവിടെ അമേരിക്കക്കെതിരെ 100ഓളം ആക്രമണങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്കു നേരെ, അതായത് സിറിയയിലും അതുപോലെ തന്നെ ഇറാഖിലുമുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ നല്ല രീതിയിലുള്ള ആക്രമണങ്ങളുണ്ടായി. അമേരിക്കക്ക് പലപ്പോഴും പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ അമേരിക്കക്കും കനത്ത നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അമേരിക്കയുടെ നിരവധി സൈനിക ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പലപ്പോഴും അവർക്ക് അവരുടെ സൈനികരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴത് കൂടുതൽ ശക്തമായി അമേരിക്കക്കെതിരായിട്ടുള്ള ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും ഇറാഖിലെ എർബിൽ എയർപോർട്ടിന് സമീപം അമേരിക്കയുടെ ഒരു ക്യാമ്പിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആ ആക്രമണത്തെ അമേരിക്കക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ വരാൻ പോകുന്ന അമേരിക്കക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളുടെ ഒരു സൂചന തന്നെയാണിത്. iran ഏത് നിമിഷവും അമേരിക്കയെ ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. iran ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ പൊതുവെ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നതാണെന്നൊന്നും ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിക്കേണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ട. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചു നിൽക്കുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് ഇറാനാണ്. ഇറാനാണ് ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തീരുമാനിച്ചുറച്ച് രംഗത്തെത്തിയത്. ഇറാന് വലിയ നാശനഷ്ടങ്ങളില്ലാതെ Hamas ഉം ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനു വേണ്ടി കൃത്യമായി പണിയെടുക്കുന്നുണ്ട്. iran തന്നെയാണ് ഇവിടെ ഈ യുദ്ധത്തിൽ വിജയിച്ചു നിൽക്കുന്നത്. ആ ഇറാൻ്റെ അടുത്ത ലക്ഷ്യം അമേരിക്കയാണ്. ഇതിനു മുമ്പ് പലപ്പോഴും America ഇറാനുമായി ഏറ്റുമുട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ട ചരിത്രമുണ്ട്. ഞാൻ ആ ചരിത്രത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, പിന്നീട് നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി തന്നെ പറയാം. എന്തായാലും ഇറാഖിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ iran ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സിറിയയിലും അതുപോലെ തന്നെ മറ്റുമൊക്കെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇറാന് കൃത്യമായ പങ്കുണ്ട്. ഇറാൻ്റെ ആയുധങ്ങളാണ് വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അമേരിക്കയെ അടിക്കാനൊരു അവസരം കിട്ടിയാൽ കാത്തിരിക്കുന്ന പലരുമുണ്ട്. അവരൊക്കെ ഒരു അവസരം കാത്തിരിക്കുകയാണ്. America തളർന്നു എന്ന് കണ്ടാൽ തീർച്ചയായും അവർ കയറി അമേരിക്കയെ പണിയും. ഇവിടെ ചൈന, അവർക്ക് അമേരിക്കയെ ഒന്ന് മറികടക്കണമെന്നുള്ള ആഗ്രഹം ഒരുപാട് കാലമായി അവരുടെ മനസ്സിലുള്ളതാണ്. ഒന്നാമതെത്തുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അമേരിക്കയാണ് അതിന് തടസ്സം. അതുപോലെ തന്നെ ഉത്തര കൊറിയ, അമേരിക്കയെ കൊണ്ട് അവരൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അമേരിക്കയെ അടിക്കാനൊരു അവസരം കിട്ടിയാൽ America തളരുമെന്ന് കണ്ടാൽ തീർച്ചയായും ഉത്തര കൊറിയ അമേരിക്കയെ അടിച്ചിരിക്കും. എന്തായാലും iran ഏകദേശം അതിന് സമയമായി എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ സിറിയയിലും അതുപോലെ തന്നെ ഇറാഖിലുമൊക്കെയായി നവംബറിൽ മാത്രം 100ഓളം ആക്രമണങ്ങളാണ് അമേരിക്കക്കെതിരെ നടന്നത്. ഇന്നും അമേരിക്കക്കെതിരെ ആക്രമണമുണ്ടായി. ഇപ്പോൾ America യുദ്ധമുഖത്തുണ്ട്. അതായത് ഹൂത്തികളെ നേരിടുന്നതിന് വേണ്ടി ചെങ്കടലിൽ അമേരിക്കയുണ്ട്, അമേരിക്കയുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടനുണ്ട്. എന്തായാലും ബ്രിട്ടനെ ഒന്നും കാര്യമായ രീതിയിൽ ആരും വകവച്ചിട്ടില്ല. പക്ഷെ അമേരിക്കയെ അങ്ങനെയല്ല. കുറച്ച് കാലങ്ങളായി അമേരിക്കയും ഇസ്രായേലും കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് ഒരു മറുപടി കൊടുക്കണം എന്ന് ഒരുപാട് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ തന്നെ ഇറാനുണ്ട്. എന്തായാലും ഇപ്പോൾ ഇറാനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ Hamas ഉമാണ്. അവർ കൃത്യമായി അവരെ ഏൽപ്പിച്ച പണി വളരെ വൃത്തിയായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവരെ ഏൽപ്പിച്ച പണി കൃത്യമായി വളരെ വൃത്തിയായി തന്നെ അവർ ഇപ്പോൾ നിർവഹിച്ചു പോരുന്നുണ്ട്. iran എന്തായാലും America യും israel ഉം തളർന്നു എന്ന് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ israel ഏകദേശം തളർന്നു, അവരുടെ നട്ടെല്ലൊടിഞ്ഞു, നടുവൊടിഞ്ഞു, ഈ ഒരു അവസ്ഥയിലാണ് israel ഉള്ളത്. എന്തായാലും America യും അധികം വൈകാതെ അത്തരമൊരു അവസ്ഥയിലേക്ക് പോകും. കാരണം ഇവിടെ മറ്റു രാജ്യങ്ങളുടെ സപ്പോർട്ടില്ലാതെ, മറ്റു രാജ്യങ്ങളുടെ പണമില്ലാതെ ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. America ക്ക് ആയുധങ്ങൾ വിൽക്കണം, മറ്റു രാജ്യങ്ങളെ ചൂഷണം ചെയ്ത് അതുകൊണ്ട് കിട്ടുന്ന ആ ഒരു നക്കാപ്പിച്ച കൊണ്ട് ജീവിച്ചു പോന്ന ഒരു പരിചയമാണ് America ക്കുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് America യെ തകർക്കാമെന്നുള്ള വ്യാമോഹമൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ America ക്ക് വരും നാളുകൾ അത് അത്ര സുഖകരമായിരിക്കില്ല. iran ന്റെ ഭാഗത്തു നിന്നുള്ള ഒരാക്രമണം iran ലക്ഷ്യം വെക്കുന്നത് തീർച്ചയായും ഇറാഖിലെ America യുടെ സൈനിക താവളങ്ങളാണ്. അതിൻ്റെ റിഹേഴ്സലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സിറിയയിലായാലും അതുപോലെ തന്നെ ഇറാഖിലായാലും America യുടെ സൈനിക താവളങ്ങൾ ഇവിടെ പലരും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാഖ് എന്തായാലും America യോട് ഇറാഖിൽ നിന്നും പോകണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. America കുറച്ച് സാവകാശം ചോദിച്ചിരിക്കുകയാണ്. പണ്ടൊന്നും America അങ്ങനെയായിരുന്നില്ല. പോകാൻ പറഞ്ഞാൽ പോകില്ല എന്ന് പറയും, പോകാൻ പറഞ്ഞവരെ ആക്രമിക്കും. പക്ഷേ ഇപ്പോൾ America ഒന്ന് ചിന്തിക്കുന്നുണ്ട്. അതായത് വരാൻ പോകുന്ന ആ ഒരു ആപത്ത്, പ്രത്യാഘാതം അവർക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ ഇത്തരത്തിൽ അവരോട് ആവശ്യപ്പെടുമ്പോൾ അവർ ആക്രമിക്കാൻ മുതിരുന്നില്ല, അക്രമത്തിന് മുതിരുന്നില്ല. America പതുങ്ങി പളുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിൻ്റെ നരനായാട്ടിന് കൂട്ടുനിന്നതിൻ്റെ പേരിലാണ് America ക്ക് ഇങ്ങനെ തരം താഴേണ്ടി വന്നത്, അധപ്പതിക്കേണ്ടി വന്നത്. എന്തായാലും അത് കൂടുതൽ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങൾ തീർച്ചയായും അത് America യുടെ പതനത്തിൻ്റെ ദിവസങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ അവസാനമായിരിക്കും. ധീര രക്തസാക്ഷി സദ്ദാം ഹുസൈൻ തൂക്കുകയറിന് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞ ചില വാക്കുകൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, America ക്ക് മരണം, ഇസ്രായേലിന് മരണം, പേർഷ്യൻ പുരോഹിതന്മാർ ഇല്ലാതാകട്ടെ, Phalastine നീണാൾ വാഴട്ടെ എന്നാണ്. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. America ക്ക് മുന്നിലും അതുപോലെ തന്നെ ഇസ്രായേലിന് മുന്നിലുമൊക്കെ പേടിച്ച് മുട്ടുവിറച്ച് മുണ്ടാതെ നിന്നിരുന്ന രാജ്യങ്ങളല്ല ഇപ്പോൾ അവരുടെയൊക്കെ ഒരു രൂപം മാറിയിരിക്കുന്നു, ഭാവം മാറിയിരിക്കുന്നു.
അവരൊക്കെ മുഖത്ത് നോക്കി കാര്യം പറയാൻ തുടങ്ങിയിരിക്കുന്നു. ചിലരൊക്കെ ഇത്തരമൊരു അവസരത്തിനു വേണ്ടിയായിരുന്നു കാത്തിരുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത്തരമൊരവസരം സൃഷ്ടിച്ചത് ഇവിടെ Hamas ഉം ഹൂത്തികളും ഹിസ്ബുള്ളയും ചേർന്നാണ്, iran ന്റെ പിന്തുണയോടുകൂടിയാണ്. അതായത് ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നത്.